അനുരാഗ പൂക്കാലം എപ്പിസോഡ് ഇരുപത്തിയൊന്ന്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ആട്ടിയ മാവിനകത്തേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാര കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നിർമ്മല തിരിഞ്ഞു നോക്കുമ്പോൾ ശാന്തമ്മ തുണിയുമായി കയറി വന്നു. ഞങ്ങളുടെ ഡ്രസ്സ് റൂമിലേക്ക് ഇട്ടേക്ക്, ഞാൻ മടക്കി വെച്ചോളാം. ബണ്ണിയുടെ ഡ്രസ്സ് ഇങ്ങ് തന്നേക്ക്, നിർമ്മല പറഞ്ഞു. വലത് കൈത്തണ്ടയിൽ നിന്ന് ശാന്തമ്മ അവൻ്റെ ഡ്രസ്സ് മാത്രം നോക്കിയെടുത്ത് നിർമ്മലയ്ക്ക് കൊടുത്തു. ഇത് ഞാൻ അവൻ്റെ റൂമിൽ കൊണ്ടിട്ട് വരാം. ശാന്തമ്മ ആ മാവിനകത്തേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചിട്ടേക്കണേ, മറക്കരുത്, അവർ ജോലിക്കാരിയോട് പറഞ്ഞു. ഞാൻ ഇട്ടേക്കാം, ശാന്ത തലയാട്ടി. എന്നിട്ട് അവർ നിർമ്മലയുടെയും അരവിന്ദിൻ്റെയും മുറിയിലേക്ക് നടന്നു. നിർമ്മല വസ്ത്രങ്ങളും കയ്യിലിട്ടുകൊണ്ട് സ്റ്റെപ്പ് കയറി മകൻ്റെ മുറിയിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ അവൻ കുളി കഴിഞ്ഞിരുന്നില്ല. മുറിയിൽ കയറിയപ്പോൾ തന്നെ റൂം സ്പ്രേയുടെ സുഗന്ധം അവർ അറിഞ്ഞു. കയ്യിലിരുന്ന തുണി അവിടെ കിടന്ന ടീപ്പോയുടെ മുകളിലേക്കിട്ടു. കിടക്കയിൽ വിരിച്ചിട്ടിരിക്കുന്ന ബെഡ്ഷീറ്റ് മുഷിയാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ അതും പില്ലോ കവറുകളും ബെഡിൽ നിന്ന് നീക്കം ചെയ്തു. അത് ചുരുട്ടിയെടുത്ത് മുറിയുടെ പുറത്തേക്കിട്ടു. അലമാരിയിൽ നിന്ന് കഴുകി മടക്കി വെച്ചിരുന്ന വെള്ളയിൽ റോസ് പൂക്കളുള്ള ബെഡ്ഷീറ്റും അതിൻ്റെ പില്ലോ കവറും എടുത്തു. ഷീറ്റ് കിടക്കയിൽ വിരിച്ചിട്ട് തലയണയ്ക്ക് കവറിടുമ്പോഴാണ് ബാത്റൂമിൽ നിന്ന് തലയും തോർത്തിക്കൊണ്ട് ശ്രീറാം ഇറങ്ങി വന്നത്. ഒരു പച്ച ടീഷർട്ടും ട്രാക്ക് സ്യൂട്ടുമായിരുന്നു അവൻ്റെ വേഷം. ആഴ്ചയിൽ ഒരു ദിവസം ഈ ഷീറ്റൊക്കെ മാറ്റി വേറെ ഇടണമെന്ന് പറഞ്ഞാൽ നീ കേൾക്കില്ല. എന്നാണ് നീയൊക്കെ ഇനി ഉത്തരവാദിത്തോടെ ജീവിക്കുന്നേ? അവർ അവനെ വഴക്കു പറഞ്ഞു. ഓ, ഇതൊക്കെയാണ് വലിയ കാര്യം. തല തുടച്ച ടവൽ അവൻ കഴുത്തിൽ കൂടിയിട്ടു. അല്ല, നിനക്കെന്താ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞേ? അവർ തലയണ ശരിയാക്കി ഇട്ടിട്ട് ചോദിച്ചു. അമ്മ ഇരിക്ക്. അവൻ നിർമ്മലയെ കൈക്ക് പിടിച്ച് കിടക്കയിൽ തൻ്റെ അടുത്തായിട്ട് ഇരുത്തി. അവർ മകനെ നോക്കി. എന്താടാ? അത് കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാക്കുന്ന വിഷയമാണ്, ശ്രീറാം പറഞ്ഞു. എന്നോടല്ലേ, നീ പറ. അവർ അവൻ്റെ കയ്യിൽ തൊട്ടു. ഓക്കെ, അമ്മയ്ക്ക് അമ്മയുടെ ഭാവി മരുമകളെ കാണണോ? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യം കേട്ട് നിർമ്മല ഒന്ന് അന്തപ്പെട്ടു. എന്താ? അവരുടെ ഇരിപ്പ് കണ്ട് അവൻ ചിരിച്ചു. ഞെട്ടണ്ട, കാര്യമായിട്ട് ചോദിച്ചതാ. നിനക്ക് അങ്ങനെ ഒരു അഫയർ ഉള്ളതായി എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനൊന്ന് ഞെട്ടിയത്. എന്തായാലും നീ ഒന്ന് വിസ്തരിച്ച് പറഞ്ഞേ. ഏതാണ് പെൺകുട്ടി? എത്ര നാളായി തുടങ്ങിയിട്ട്? എങ്ങനെ കണ്ടുമുട്ടി കേൾക്കട്ടെ? അവർ ആകാംക്ഷയോടെ ചോദിച്ചു. പേര് മൈഥിലി, മിതി എന്ന് വിളിക്കും. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാ. നമ്മുടെ ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയാണ്, അങ്ങനെ കണ്ടതാ. അത് ശരി, ഞാൻ ഓർക്കാതിരുന്നില്ല. നീ എന്താ ഇങ്ങനെ മടിയൊന്നും കൂടാതെ സ്ഥിരം ബസ്സിൽ കയറുന്നെന്ന്. അപ്പോൾ ഇതായിരുന്നല്ലേ കാര്യം. അത് കേട്ടപ്പോൾ അവൻ്റെ മുഖത്തൊരു കള്ള പുഞ്ചിരി വിരിഞ്ഞു. അമ്മയ്ക്ക് അവളെ കാണണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. അത് പിന്നെ വേണ്ടേ, ഞാൻ വീഡിയോ കോൾ ചെയ്യാം. അവൻ പറഞ്ഞിട്ട് വാട്സാപ്പിൽ മൈഥിലിക്ക് വീഡിയോ കോൾ ചെയ്തു. അവൾ അപ്പോൾ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. വീശി വരുന്ന രാക്കാറ്റിൻ്റെ തണുപ്പ് അവളുടെ ഉടലാകെ വ്യാപിച്ചു. അപ്പോഴാണ് ശ്രീറാമിൻ്റെ കോൾ വന്നത്. ഒരു മൃദു മന്ദഹാസത്തോടെ മൈഥിലി കോൾ അറ്റൻഡ് ചെയ്തു. സ്ക്രീനിൽ അവൻ്റെ മുഖം തെളിഞ്ഞു നിന്നു. എന്താ വിളിക്കാൻ വൈകുന്നത് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ, അവൾ പറഞ്ഞു. വീട്ടിൽ എന്താണ് അവസ്ഥ? തൻ്റെ അച്ഛൻ എന്ത് പറഞ്ഞു? ശ്രീറാം ചോദിച്ചു. അമ്മയുടെ അഭിപ്രായം തന്നെ. ഒരു ദിവസം വീട്ടുകാരെയും കൂട്ടി വരാൻ പറഞ്ഞു. എങ്കിൽ ഞാൻ എൻ്റെ അമ്മയെ കാണിച്ചു തരട്ടെ? അമ്മയോ? അവൾ അങ്കലാപ്പിലായി. ആ മരുമോളെ കാണണമെന്ന് ഒരേ വാശി. ഇതാ കണ്ടു. അവൻ ഫോൺ നിർമ്മലയെ കൂടി കാണത്തക്ക വിധത്തിൽ പിടിച്ചു. മൈഥിലിക്ക് നല്ല ചമ്മലുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് അതിൻ്റേതായ ഒരു ചിട ചിരി വിടർന്നു.
ഇങ്ങനെ ഒരാളെ പറ്റി ഇന്നാ ഇവൻ എന്നോട് പറയുന്നേ. മോളുടെ വീട്ടിലെല്ലാവർക്കും സമ്മതമാണോ? നിർമ്മല പുഞ്ചിരിയോട് ചോദിച്ചു. അവർക്ക് വിരോധമൊന്നുമില്ല, മൈഥിലി പറഞ്ഞു. ഇവൻ ഞങ്ങൾക്കൊന്നേ ഉള്ളൂ, മോളും ഒരാളേ ഉള്ളൂ അല്ലേ? അതെ, അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഒറ്റയ്ക്കുള്ള എല്ലാവർക്കും അങ്ങനെയാ. ഇവനും പണ്ട് വലിയ വിഷമമായിരുന്നു. ശ്രീറാം ഫോൺ നിർമ്മലയുടെ കയ്യിൽ കൊടുത്തു. ആ സംഭാഷണം കുറേ സമയം നീണ്ടുപോയപ്പോൾ അവൻ അതിൽ റോളൊന്നും ഇല്ലാതായി. മുഷിച്ചില ക്ഷീണവും കൊണ്ട് അവൻ്റെ കണ്ണടഞ്ഞു വന്നു. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീറാം നിർമ്മലയുടെ മടിയിൽ തലവെച്ച് കിടന്നു. അവർക്ക് മൈഥിലിയുടെ സംസാരം വളരെ ഇഷ്ടമായി. തിരിച്ചവൾക്കും. നിർമ്മലയുടെ ഈ സൗമ്യമായ രീതി അവളെ ഹഠാത് ആകർഷിച്ചു. എപ്പോഴും ചിരിക്കുന്ന അവരുടെ ആ പ്രകൃതം അവൾക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. സംസാരത്തിനിടയ്ക്കാണ് ശ്രീറാം ഉറങ്ങിപ്പോയത് നിർമ്മല കണ്ടത്. അയ്യോ, അവൻ ഉറങ്ങിപ്പോയി, ഒന്നും കഴിച്ചതുമില്ല. എങ്കിലും അമ്മ വെച്ചോളൂ, ഞാൻ നാളെ ശ്രീറാമിനെ വിളിച്ച് സംസാരിച്ചോളാം, മൈഥിലി പറഞ്ഞു. ശരി മോളെ, ഗുഡ് നൈറ്റ്. Good night. പരസ്പരം ശുഭരാത്രി നേർന്നുകൊണ്ട് ഇരുവരും സംസാരം അവസാനിപ്പിച്ചു. നിർമ്മല ഫോൺ മാറ്റി വെച്ചിട്ട് ശ്രീറാമിനെ തട്ടി ഉണർത്തി. ബണ്ണി മോനെ, എഴുന്നേൽക്കടാ, ഒന്നും കഴിച്ചില്ലല്ലോ നീ. എനിക്കൊന്നും വേണ്ട, ഒന്ന് ഉറങ്ങിയാൽ മതി, അവൻ ഉറക്കച്ചുളവോടെ മിഴികൾ തുറന്നുകൊണ്ട് പറഞ്ഞു. എന്നാ എഴുന്നേറ്റ് കട്ടിൽ കിടക്ക്. അവൻ ഉറക്കത്തിൻ്റെ ആലസ്യത്തോടെ നിർമ്മലയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് കട്ടിലിലേക്ക് വീണു. കിടന്നതും ആ കണ്ണുകൾ പതിയെ അടഞ്ഞു. അവർ അത് കണ്ട് വാത്സല്യപൂർവ്വം അവൻ്റെ മുടിയിൽ തലോടി. ഒരു കോട്ടൺ ബെഡ്ഷീറ്റ് എടുത്ത് അവനെ പുതപ്പിച്ചു. തിളക്കമുള്ള അവൻ്റെ മുടിയിഴകൾ ഫാനിൻ്റെ കാറ്റിൽ ചെറുതായി തുള്ളിക്കളിച്ചു. അവർ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് മുറി വിട്ടുപോയി. അരമണിക്കൂർ കൂടി കഴിഞ്ഞപ്പോൾ അരവിന്ദ് വന്നു. വന്നപാടെ അദ്ദേഹം നിർമ്മലയോട് ശ്രീറാമിനെ തിരക്കി. അവൻ ഉറങ്ങി, ഇന്നൊന്നും കഴിച്ചൊന്നുമില്ല, നല്ല ക്ഷീണമുണ്ടായിരുന്നു അവന്. അരവിന്ദ് ഷർട്ട് ഒരു ഹാങ്ങറിൽ ഇട്ടുകൊണ്ട് ഭാര്യയെ നോക്കി. ഉം, അതെന്തു പറ്റി? പതിവ് ക്യാരറ്റ് ജ്യൂസും കുടിച്ചില്ലേ? ഒന്നും കഴിച്ചില്ലെന്നേ. അവനോട് ഞാൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പറയുന്നുണ്ട് കുറച്ച് ദിവസത്തേക്ക് വണ്ടിയിൽ നിന്നിറങ്ങാൻ. അങ്ങനെ തുടർച്ചയായി ഡ്രൈവ് ചെയ്യുന്നത് നല്ലതല്ല. പക്ഷെ അത് കാര്യമാക്കിയില്ല. എന്നാലും അവന് വന്നൊരു മാറ്റമേ. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ അത്ഭുതമായിരുന്നു. അത് കേട്ട് നിർമ്മല ചിരിച്ചു. അതേ, അവന് കല്യാണ പ്രായമായി. നമുക്കിപ്പോഴും അവൻ കുഞ്ഞാണെന്നേ ഉള്ളൂ. അരവിന്ദ് ടേബിളിൻ്റെ പുറത്തിരുന്ന ജഗ്ഗിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. എന്നിട്ട് കിടക്കയിൽ വന്നിരുന്നു. തൊട്ടടുത്ത് നിർമ്മലയും. കല്യാണമോ? അതിന് അവന് ഇരുപത്തഞ്ച് വയസ്സ് തികഞ്ഞല്ലേ ഉള്ളൂ. അതിനെന്താ, നമുക്ക് വേറെ മക്കളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. മൈഥിലിയുടെ വിഷയത്തിലേക്ക് വരാൻ അവർ ഒരു വഴി തെളിച്ചു. കല്യാണമെന്നും പറഞ്ഞ് നമ്മൾ ചെന്നാൽ അവൻ നിന്നു തരുമോ? ഫ്രീഡം പോകുമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ തിന്നാൻ വരില്ലേ? ആ, അതൊക്കെ പണ്ട്. ഇപ്പോൾ നമ്മളൊന്ന് മൂളാൻ കാത്തിരിക്കുക അവൻ. അവർ ചിരിയോടെ പറഞ്ഞു. അരവിന്ദ് അവരെ സംശയത്തോടെ നോക്കി. എന്താ ശ്രീമതിയുടെ മുഖത്തൊരു വിശേഷപ്പെട്ട ചിരി? അതോ, അവൻ ഇന്നെനിക്കൊരു പെങ്കൊച്ചിനെ കാണിച്ചു തന്നു വീഡിയോ കോൾ വഴി. അവൻ ആ കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ കുറേ സമയം അതിനോട് സംസാരിച്ചു, നിർമ്മല പറഞ്ഞു. സത്യമാണോ? അരവിന്ദ് അതിശയത്തോട് ചോദിച്ചു. ആ, സത്യം. അവളെ കാണാനല്ലേ അവൻ ദിവസവും ബസ്സിൽ കയറിയത്. നമ്മുടെ ബസ്സിലെ സ്ഥിരം പാസഞ്ചറായിരുന്നു ആ കുട്ടി. ആ, അവനായിട്ട് കണ്ടുപിടിച്ചല്ലേ. ആട്ടെ, കാണാൻ എങ്ങനെയുണ്ട്? അരവിന്ദ് താല്പര്യത്തോട് ചോദിച്ചു. കൊള്ളാം, എനിക്കിഷ്ടമായി.
കാണാൻ നല്ല ഐശ്വര്യമുണ്ട്, ബണ്ണിക്ക് ചേരും. എനിക്കൊന്ന് കാണാൻ എന്താ വഴി? അദ്ദേഹം നിർമ്മലയോട് ചേർന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അവനോട് പറയാം, എന്നിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി പോയി കാണാം. ഇപ്പൊ പോയി കുളിച്ചിട്ട് വാ, ഞാൻ അത്താഴം എടുത്തു വെക്കാം. നിർമ്മല എഴുന്നേറ്റ് കിച്ചണിലേക്ക് നടന്നു. പിറ്റേന്ന് ശ്രീറാം ജോഗിങ് കഴിഞ്ഞ് വരുമ്പോൾ അരവിന്ദ് സീറ്റൗട്ടിൽ നിന്ന് പത്രം മറിച്ച് നോക്കിയാണ്. അവനെ കണ്ടതും ആ മുഖത്തൊരു ചിരി വിടർന്നു. ഇന്ന് നീ പോകുന്നില്ലേ? അദ്ദേഹം ചോദിച്ചു. ഇല്ല, കുറേ ദിവസമായി വിചാരിക്കുന്നു റെസ്റ്റ് എടുക്കണമെന്ന്. ആകെ സൺഡേ മാത്രമല്ലേ പോകാതിരുന്നിട്ടുള്ളൂ. അവൻ കിതച്ചുകൊണ്ട് സിറ്റൗട്ടിൽ കിടന്ന കസേരയിലേക്കിരുന്നു. ശരീരമാകെ വിയർത്ത് കുളിച്ചിരുന്നു. തളർച്ചയോടെ അവൻ കസേരയിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് കണ്ണുകൾ അടച്ചു. അരവിന്ദ് പത്രം ടീപ്പോയിലേക്ക് ഇട്ടിട്ട് ചോദിച്ചു, പോകാതിരുന്നാൽ അതിൻ്റെ നഷ്ടം നിനക്കല്ലേ? അദ്ദേഹം അർത്ഥം വെച്ച് ചോദിച്ചു. എന്നിട്ട് അവൻ്റെ അടുത്തിരുന്നു. ശ്രീറാം സന്ദേഹത്തോടെ കണ്ണു തുറന്ന് ആ മുഖത്തേക്ക് നോക്കി. എന്ത് നഷ്ടം? ആ പെങ്കൊച്ചില്ലേ, എന്താ അതിൻ്റെ പേര്? അദ്ദേഹം അവളുടെ പേര് ഓർക്കാൻ ശ്രമിച്ചപ്പോൾ ശ്രീറാമിന് കാര്യം കത്തി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മൈഥിലി, മിത്തി എന്ന് വിളിച്ചാൽ മതി. അമ്മയെല്ലാം പറഞ്ഞു കാണുമെന്ന് അവനറിയാം. നിമ്മി സംസാരിച്ചെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും എന്നെ എന്താടാ ഒന്ന് പരിചയപ്പെടുത്താത്തേ? അദ്ദേഹം ഒരു കൂട്ടുകാരനെ പോലെ അവനോട് ചോദിച്ചു. അവൻ ഇരുത്തി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, അതെനിക്കൊന്ന് ആലോചിക്കണം. അതെന്തിനാ? ഞാൻ അവളെ വളരെ കഷ്ടപ്പെട്ട് വളച്ചെടുത്തതാ. അവളുടെ മുന്നിൽ ചെന്ന് നിന്ന് എൻ്റെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് എന്നെ നാണം കെടുത്തില്ലെന്ന് ആര് കണ്ടു? ഹ, ഞാൻ എന്ത് കുറ്റം പറയാൻ? പണ്ടായിരുന്നെങ്കിൽ ശരിയാ, ചുമ്മാ കറങ്ങി നടക്കുകയാണെന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പക്ഷെ നീ ആകെ മാറിപ്പോയില്ലേ? സ്വന്തം വിയർപ്പ് കൊണ്ട് അന്നം കഴിക്കുന്നു. അവനെ എപ്പോഴും കളിയാക്കിയിരുന്ന അരവിന്ദ് ഇത്തവണ കാര്യമായിട്ടാണ് പറഞ്ഞത്. നീ പറഞ്ഞാ മതി, നമുക്ക് അവളുടെ വീട് വരെ പോകാം. അതിനു മുമ്പ് നീ എനിക്ക് കൂടി അവളെ ഒന്ന് കാണിച്ചു തരണം. ശരി, ഞാൻ പറയാം. അവൻ തലയാട്ടി. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് സമയത്ത് മൈഥിലിയെ ഷോപ്പിൽ ചെന്ന് കാണാമെന്ന് ശ്രീറാം നിർമ്മലയോടും അരവിന്ദിനോടും പറഞ്ഞു. അക്കാര്യം അവൻ രാവിലെ തന്നെ അവൻ മൈഥിലിയെ വിളിച്ചറിയിക്കുകയും ചെയ്തു. അത് കേട്ടപ്പോൾ അവൾക്ക് ചെറിയ ടെൻഷൻ തോന്നാതിരുന്നില്ല. അവൻ പറഞ്ഞു, ഞാൻ ഇന്ന് വണ്ടിയിൽ കയറുന്നില്ല, കുറച്ച് ദിവസത്തേക്ക് ഇറങ്ങിയതാ. ഇന്ന് കഴിയുമെങ്കിൽ നീ ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൽ വന്നാൽ കൊള്ളാമായിരുന്നു. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അതെന്തിനാ? നനഞ്ഞ മുടി വിടർത്തിയിട്ടുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അവൾ ചോദിച്ചു. അച്ഛനും അമ്മയും ഇമ്പ്രസ്ഡ് ആകുമല്ലോ. ഓക്കെ, ഞാൻ ശ്രമിക്കാം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിങ്കും പച്ചയും കോമ്പിനേഷൻ വരുന്ന ഒരു ഷിഫോൺ സാരിയാണ് അന്ന് അവൾ ഉടുത്തത്. സാരി ഉടുക്കുമ്പോൾ മൈഥിലി കവിതയോട് ശ്രീറാമിൻ്റെ അച്ഛനും അമ്മയും തന്നെ കാണുന്ന കാണാൻ വരുന്ന കാര്യം പറഞ്ഞിരുന്നു. ഷോപ്പിലെത്തിയപ്പോഴും അവൾ ആകെ ടെൻഷനിലായിരുന്നു. അത് കണ്ടപ്പോൾ പ്രസീത അവളെ സമാധാനിപ്പിച്ചു. അവർ നിന്നെ ഒന്ന് കാണാനല്ലേടി വരുന്നേ, അതിന് നീ എന്തിനാ ഇങ്ങനെ വിയർക്കുന്നേ? അവൾ വോൾഫാൻ ഫുൾ സ്പീഡിലിട്ടു. എന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? മൈഥിലി ചോദിച്ചു. അവൻ്റെ അമ്മ നിന്നെ ഇന്നലെ കണ്ടതല്ലേ? അത് ഫോണിൽ കൂടിയല്ലേ? മാത്രമല്ല അമ്മയല്ലേ കണ്ടിട്ടുള്ളൂ. അച്ഛൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ. ശ്രീറാം നല്ല തൻ്റേടമുള്ള ചെക്കനാ. അവർ നിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ആരും എതിര് പറയില്ല. എന്നാലും നിൻ്റെ ഒരു ടെൻഷൻ. ഇക്കണക്കിന് കല്യാണമാകുമ്പോൾ എന്താവും സ്ഥിതി? ഒന്നും രണ്ടും പേരല്ല, നൂറ് കണക്കിന് ആളുകളുണ്ടാകും. എല്ലാവരും നിങ്ങളെ തന്നെയാവും നോക്കിക്കൊണ്ടിരിക്കുന്നേ. അന്നേരം എന്തു ചെയ്യും? അതൊന്നും പറഞ്ഞ് ഇപ്പോഴേ നീ എന്നെ പേടിപ്പിക്കാതെ പ്രസീതേ. അവൾ അതും പറഞ്ഞ് കമ്പ്യൂട്ടർ ഓൺ ചെയ്തു. ഉച്ചഭക്ഷണം വളരെ വേഗത്തിലാണ് മൈഥിലി കഴിച്ചു തീർത്തത്.
കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴോ മറ്റോ അവർ വന്നാലോ? പക്ഷെ അതുണ്ടായില്ല. കൈയും വായും ഒക്കെ കഴുകിയിട്ട് മൈഥിലിയും പ്രസീതയും ഷോപ്പിൻ്റെ വാതിൽക്കൽ തന്നെ നിന്നു. അവരെ കാണുന്നില്ല. ഇനി വരാതിരിക്കുവോ? അവൾ ക്യാബിനിൽ ചെന്ന് ഫോൺ എടുത്ത് ശ്രീറാമിനെ വിളിച്ചു. ഹലോ ഹലോ ശ്രീറാം, അച്ഛനെയും അമ്മയും കൂട്ടി വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേയായി വെയിറ്റ് ചെയ്യുന്നു, അവൾ പറഞ്ഞു. അവർ ആ സമയത്ത് കാറിലായിരുന്നു. കാർ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇതാ ഞാൻ ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. ലോഡും കൊണ്ട് വന്ന രണ്ട് ലോറി റോഡിൽ കിടക്കുകയാ. ഞങ്ങളിവിടെ ബ്ലോക്കായിപ്പോയി. ഒരു കാര്യം ചെയ്യാം, അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരാം, അവൻ പറഞ്ഞു. ഫോൺ വെച്ചിട്ട് അവൾ വീണ്ടും വാതിൽക്കൽ പോയി നിന്നു. പ്രസീത അപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൻ എന്ത് പറഞ്ഞു? ഉടനെ എത്തുമോ? അവൾ ചോദിച്ചു. അവരെത്തി. അവിടെ എങ്ങാണ്ട് ബ്ലോക്കിൽ പെട്ടുപോയതാ, മൈഥിലി പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ ഷോപ്പിലേക്ക് നടന്നു വരുന്ന ശ്രീറാമിനെ അവൻ്റെ അച്ഛനമ്മമാരെ അവൾ കണ്ടു. ഷോപ്പിൻ്റെ മുന്നിൽ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളെ കണ്ട് അരവിന്ദ് പതിയെ മകനോട് ചോദിച്ചു, ആ നിൽക്കുന്ന രണ്ട് പിള്ളേരിൽ ഏതാ? അവരിൽ ആരായിരിക്കും? ഗസ് ചെയ്തോ? അമ്മ പറയരുത്, അവൻ നിർമ്മലയോട് പറഞ്ഞു. മൈഥിലിയെയും പ്രസീതയെയും മാറി മാറി നോക്കി അരവിന്ദ് കണ്ണു മിഴിക്കുന്ന കണ്ട് നിർമ്മല ചിരിച്ചു. ആ സാരി എടുത്ത കൊച്ചല്ലേ? അദ്ദേഹം ചോദിച്ചു. എങ്ങനെ മനസ്സിലായി? സാരി ഉടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി. എടാ, നീ പറഞ്ഞിട്ടല്ലേ അവളിന്ന് സാരി ഉടുത്തത് തന്നെ. നമ്മുടെ അടുത്താ നിന്റെ കളി. അരവിന്ദിൻ്റെ മുന്നിൽ അവൻ നന്നായിട്ടൊന്ന് ചമ്മി. മൈഥിലി അവരെ പുഞ്ചിരിയോടെ എതിരേറ്റു. ആ പുഞ്ചിരിയിൽ ഇത്തിരി നാണവും അതിലേറെ ആശങ്കയും ഉണ്ടായിരുന്നു. എന്തുണ്ട് മോളെ വിശേഷം, സുഖാണോ? വളരെ കാലം പരിചിതമുള്ള ഒരാളോടെന്ന പോലെ അരവിന്ദ് ചോദിച്ചു. സുഖമാണ്, അവൾ പറഞ്ഞു. നിർമ്മല അവളുടെ അടുത്തേക്ക് വന്നു. ഇത് ആര് പറഞ്ഞിട്ടാ സാരിയൊക്കെ ഉടുത്തേ? അവർ ചോദിച്ചു. അത്. അവൾ ശ്രീറാമിനെ നോക്കി. എൻ്റെ മോളെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവൻ്റെ വാക്കും കേട്ടോണ്ട് സാരി ഉടുത്താലും ജീൻസ് ധരിച്ചാലും പെണ്ണിൻ്റെ പേഴ്സണാലിറ്റി മാറത്തില്ലല്ലോ. അവൻ്റെ ഓരോ ഐഡിയ. അരവിന്ദ് മകനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. കൊണ്ടുവന്നത് കുഴപ്പമായല്ലോ എന്നുള്ള മട്ടിൽ ശ്രീറാം അദ്ദേഹത്തെ നോക്കി. വാ, അകത്തെ ക്യാബിനിലോട്ടിരിക്കാം, അവൾ പറഞ്ഞു. അയ്യോ വേണ്ട മോളെ, നിന്നെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അത് നടന്നല്ലോ, അത്രയും മതി. തുടരും.